കൽപ്പറ്റയിലെ ഉണർവ് കലാസംഘമാണ് സംഗീതജ്ഞർക്ക് സ്വീകരണമൊരുക്കിയത്. പടിഞ്ഞാറത്തറയിലെ മൗണ്ടൻ ഷാഡോസ് റിസോർട്ടിലായിരുന്നു പരിപാടി. ഡ്രംസ് വാദകൻ shivamani, കീബോർഡ് കലാകാരൻ സ്റ്റീഫൻ ദേവസി, ഗായകൻ haricharan എന്നിവരാണ് വയനാട്ടിലെത്തിയത്. ടൂറിസം വകുപ്പിന്റെ wayanad vibes സംഗീത പരിപാടിയിൽ പങ്കെടുക്കാനാണ് മൂവരും ചുരം കയറിയത്.
I'm back in Wayanad to perform with stephan devassy and haricharan and with his band. What I'm seeing here, God has created nature. Don't destroy the nature.
Check out the beautiful atmosphere here and enjoy this place and go back with good memories. So അതിൻ്റെ opportunity we have to create by not destroying the nature around and being very, very conservative and environmentally responsible. So my best wishes, and it's a dream to perform with such legends today at Wayanad today.
ഇന്നിപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായി wayanad ശരിക്കും പുനർജനിച്ചിരിക്കുകയാണ്. Wayanad ഉണർന്നു. അപ്പോൾ wayanad vibes ഇനി എപ്പോഴും അങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. കാരണം ഇത് ദൈവം സൃഷ്ടിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. I am so happy.
വയനാട്ടിലെ വിനോദസഞ്ചാര മേഖലയുടെ വീണ്ടെടുപ്പിനായാണ് ടൂറിസം വകുപ്പ് wayanad vibes എന്ന പേരിൽ സംഗീത പരിപാടി സംഘടിപ്പിക്കുന്നത്. Mathrubhumi News, Wayanad.
തീർച്ചയായും സംഗീതവും കലയും ഒക്കെ പ്രകൃതിയോടുകൂടി എത്ര ചേർന്ന് നിൽക്കണം, പ്രകൃതി എത്ര കരുതലോടുകൂടി കാണണം എന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട കലാകാരന്മാർ പറഞ്ഞത്. അവരാണെങ്കിൽ നല്ല അടിപൊളി ടീമുമാണ്. ശിവമണിയും സ്റ്റീഫൻ ദേവസിയും ഹരിചരണും ചേർന്നാൽ പിന്നെ സംഗീത ആസ്വാദകർക്ക് മറ്റൊന്നും വേണ്ട. അപ്പോൾ കമൽ, എങ്ങനെയാണ് ടൂറിസം വകുപ്പ് ഗംഭീരമായി wayanad vibes കൊണ്ടാടുന്നത്?
Shivamani, Stephen Devassy, Haricharan മൂന്നുപേരും പുതിയ തലമുറയിലെ ശ്രദ്ധേയരായ സംഗീതജ്ഞരാണ്. സംഗീതപ്രേമികൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ടവരാണ്. അവർ വയനാട്ടിലേക്ക് എത്തുക എന്നത് തന്നെ വലിയൊരു സന്തോഷമാണ് ഇവിടെയുള്ള കലാസ്നേഹികളെ സംബന്ധിച്ചിടത്തോളം. അവരെത്തിയത് സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷണം സ്വീകരിച്ച് ടൂറിസം വകുപ്പിൻ്റെ പരിപാടിക്കാണ് എത്തിയത്. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ദുരന്തമൊക്കെ കഴിഞ്ഞ വയനാട്ടിലെ ടൂറിസം മേഖലയൊക്കെ ഒന്ന് ഉണർത്തുക എന്ന ലക്ഷ്യത്തോടെ ടൂറിസം വകുപ്പ് wayanad vibes എന്ന പേരിലൊരു പരിപാടിക്കായാണ് ഈ സംഗീതജ്ഞരെയൊക്കെ കൊണ്ടുവന്നത്. അതിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായത് കൽപ്പറ്റയിലെ ഉണർവ് കൂട്ടായ്മ, ഉണർവ് കലാസംഘം അവർക്ക് ഒരുക്കിയ സ്വീകരണമാണ്. തനത് വാദ്യോപകരണങ്ങളൊക്കെയായി തുടിയും ചെണ്ടയുമൊക്കെയായി ഗോത്ര വാദ്യങ്ങളുടെയൊക്കെ അകമ്പടിയോടെയാണ് ഈ മൂന്ന് സംഗീതജ്ഞരെയും സ്വീകരിച്ചത്. അവരും അത് നന്നായി ആസ്വദിച്ചു. അവരും ഇതിലുള്ള ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് അതിൽ താളമൊക്കെ പിടിച്ച് ഇവരോടൊപ്പം, ഈ വയനാട്ടിലെ കലാകാരന്മാരോടൊപ്പം ചേർന്ന് വളരെ ആസ്വദിച്ചാണ് മൂന്നുപേരും അതിൽ പങ്കെടുത്തത്. ഇവിടെ നിന്നുള്ള കലാകാരന്മാരും കലാകാരികളുമൊക്കെ അതിൽ അവരോടൊപ്പം പെർഫോം ചെയ്യുകയും അതോടൊപ്പം സെൽഫി എടുക്കുകയും ഒക്കെ ചെയ്തു. മൂന്ന് പേരും വയനാടിൻ്റെ പ്രകൃതിയെക്കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങൾ ഈ പ്രകൃതിയെ ഒരിക്കലും നശിപ്പിക്കരുത്, ഇതുണ്ടെങ്കിലേ വയനാടുള്ളൂ. മറ്റ് നിർമ്മാണങ്ങളൊക്കെ ഉണ്ടെങ്കിലും വളരെ കർശനമായി ഈ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നാണ് മൂന്ന് പേരും പറഞ്ഞത്. വളരെ പ്രകൃതി രമണീയമായൊരു സ്ഥലത്താണ് അവർക്ക് സ്വീകരണമൊരുക്കിയതും ബാണാസുര മലയുടെ താഴ്വര.
തീർച്ചയായും കമൽ, അവരുടെ വിനോദ പരിപാടി അല്ലെങ്കിൽ സംഗീത പരിപാടിയെക്കുറിച്ചുള്ള അതിന് വേണ്ടി വന്നതാണെങ്കിലും പ്രകൃതിയെ അവർ വളരെ കരുതലോടുകൂടി ആ കാര്യങ്ങൾ പറഞ്ഞതുകൂടി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. എന്തായാലും wayanad vibes സ്റ്റീഫൻ ദേവസി പറഞ്ഞ പോലെ ഇനി അങ്ങ് മുഴങ്ങട്ടെ അല്ലേ? ശരി കമൽ.